ഇത് സി പി എമ്മിനകത്തും ഇടതുമുന്നണിക്കകത്തുമുള്ള ജീർണതകളാണ് ഇവിടെ ഓരോ ദിവസം കഴിയും തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുമായി ധാരണയുണ്ടാക്കി അത് പുറത്ത് വന്നതുകൊണ്ടാണ് ഇ പി ജയരാജനെ രാജിവെക്ക അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുമായിരുന്നു. അപ്പോൾ ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കിയത് പുറത്തു വന്നതിൻ്റെ ഇരയാണ് ep jayarajan. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയും ബി ജെ പി ബന്ധം തുടരുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് പ പിടിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ നീക്കം ചെയ്തതെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സി പി എമ്മിനകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങളാണ് ഇതെല്ലാം പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. തീർച്ചയായിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പാലമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇപ്പോഴദ്ദേഹം കണ്ടില്ലേ, പ്രധാനമന്ത്രിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന സമ്മാനം തന്നെ നമ്മൾ കണ്ടില്ലേ, അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ എന്താണ് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും ചെയ്യാത്ത തരത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ രൂപമാണ് പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കേരളത്തിൽ ഒരു പ്രധാനമന്ത്രിമാർക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പിടിക്കപ്പെട്ടു പോയി. ep jayarajan പിടിക്കപ്പെട്ടു പോയത് കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പുറത്താക്കിയതാണ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ ഇതുമായി തുടരുമായിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.